Hello everyone, എല്ലാവർക്കും നമസ്കാരം. Tasty Trails പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു അട്ടിപ്പൊളി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഒരു ചൈനീസ് ഐറ്റമായ ചിക്കൻ ചില്ലിയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് ആ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ചിക്കൻ ചില്ലിയുടെ വീഡിയോയുടെ കോമ്പിനേഷനായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്തോ ചൈനീസ് വിഭവമായ എഗ്ഗ് ഫ്രൈഡ് റൈസുമായിട്ടാണ് ഇന്നത്തെ വരവ്. നേരത്തെ ചെയ്ത വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കൂടെ പറയണേ. അപ്പോൾ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ കിട്ടുന്ന ഫ്രൈഡ് റൈസിന് എന്തൊരു ടേസ്റ്റല്ലേ. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്നും ശരിയാകാറില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പങ്ങളൊക്കെ കാണും. ഒന്നുകിൽ ചോറ് വെന്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കട്ട പിടിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുക, അപ്പോൾ ആ സൊല്യൂഷൻ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് നോക്കാം. ബസുമതി അരി ഇരുന്നൂറ് ഗ്രാം, മുട്ട നാലെണ്ണം, വെളുത്തുള്ളി മൂന്നല്ലി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, സവോള അരക്കഷ്ണം, ക്യാരറ്റ് ഒന്ന്, ക്യാപ്സിക്കം അരക്കഷ്ണം, ബീൻസ് രണ്ടെണ്ണം, കുരുമുളക് പൊടി അര ടീസ്പൂൺ, സോയാ സോസ് രണ്ട് ടേബിൾ സ്പൂൺ, സ്പ്രിംഗ് ഒണിയൻ രണ്ട് തണ്ട്, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ നാല് ടേബിൾ സ്പൂൺ. ഇത്രയുമാണ് നമുക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതിനാവശ്യമായ സാധനങ്ങൾ. ഇനി ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ബസുമതി റൈസ് വേവിച്ചെടുക്കുന്നതിനായി ഒരു വലിയ പാത്രം നിറയെ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ ഇരുന്നൂറ് ഗ്രാം ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മുടെ ഈ ചോറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് സമയം ഇത് തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ നമ്മുടെ ചോറൊരു എൺപത്തഞ്ച് ശതമാനം വേവിലാണ് കിട്ടേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചോറെല്ലാം നമ്മുടെ ചോറ് ഏതാണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേഗം വെള്ളം ഊറ്റി ചോറ് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഇനി അത് വേഗം ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് വെള്ളം ഊറ്റിയെടുക്കാം. ഇനി അത്യാവശ്യം വലിപ്പമുള്ള ഒരു തവ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ആ ഓയിൽ വെളിച്ചെണ്ണ ആവ ആവരുതെന്ന് മാത്രമേ ഉള്ളൂ. സൺഫ്ലവർ ഓയിലാണ് ബെസ്റ്റ്. ഇനി ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ചെറുതായിട്ട് ഇളക്കി മുട്ട ചിക്കി ചിക്കി എടുക്കാം. മുട്ട പൊടിഞ്ഞു പോകാതെ ചെറിയ കഷ്ണങ്ങളോട് കൂടി വേണം ഇങ്ങനെ ചിക്കിയെടുക്കാൻ. ഇതുപോലെ വേണം ചെറിയ ചെറിയ കഷ്ണങ്ങളോട് കൂടി മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കാൻ. ഇനി ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ പാത്രം തന്നെ കഴുകി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മൂന്ന് വെളുത്തുള്ളി അല്ലിയും ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ തീ നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചായിരിക്കണം ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയുടെ പകുതി കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി, നന്നായിട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് മീഡിയം വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയതും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബീൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതെല്ലാം ചെറുതായി ഒന്ന് വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സോസ് എല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ച് നന്നായി മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയ മുട്ട ചിക്കിയതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി നേരത്തെ ഇതിലേക്ക് തയ്യാറാക്കി വെച്ച സ്പ്രിംഗ് ഒണിയനും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ്റെ combination item egg fried rice ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചൂടോടുകൂടി നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെയും.